അല്ല, ഇജിപ്പ കേട്ടാ
ആ, ഞാനമ്മ കമ്മക്കാക്ക് പെണ്ണാണിച്ചു കൊടുക്കാന്.
ഏത് കമ്മാക്കാക്ക്?
നമ്മളാ തോട്ടത്തിലെ കമ്മോക്കില്ലേ, ആൾക്ക് പെണ്ണാട്ടിച്ചു കൊടുക്ക.
ആ ഏ ഏ അതിന്റെ കാലങ്ങളായിട്ട് അതിന്റെ ബ്രോക്കർ ഞാനേ.
ഇന്ന് പോ ചെല്ലാറിനാണ്. ഇജോ
ആ എത്ര പെണ്ണ് കേസ് ഞാൻ കാണിച്ചു കൊടുത്തേണ്.
ഇത് ശരിയായിട്ടില്ലേ?
പക്ഷെ മെച്ച മെച്ചാണ്, പോയാലും മെച്ചാ.
മെച്ചാണ്.
ആ
എന്തേ കിട്ടുവോ?
എന്തെങ്കിലും കിട്ടുവാന്നോ?
ആ
കമ്മ കയ്യിൽ നിക്ക്, വണ്ടിയാണ് വരുന്നേ. കമ്മാക്കാന്റെ കൂടെ പോയാൽ പള്ള നിറച്ചും കിട്ടും. അതാ മൂപ്പരെ കൊണ്ടുള്ള ഒരു ഗുണം.
ആ എന്നാ ഞാനൊന്ന് പോയോക്കട്ടെ, എന്ത് കിട്ടിയാലല്ലേ.
ആ പക്ഷെ എന്താ എനിക്ക് എന്നുവെച്ചാ ശരിക്കും ഒന്ന് കാണട്ടെ.
ഏ എന്താ
ആ കാരണം ഈ കമ്മാക്കാന്റെ കൂടെ പോയ ആൾക്കാരെ പിന്നെ മര്യാദക്ക് കാണാൻ കിട്ടലില്ല.
ആളെ പറഞ്ഞ് പേടിപ്പിച്ചല്ലേ?
പേടിപ്പിക്കല്ലാന്നേ, നല്ലതിനും വേണ്ടിട്ടാ പറഞ്ഞേ. പിന്നെ ഈ പെണ്ണ് കാണാൻ പോണ പെരയിൽ ആദ്യം ശ്രദ്ധിക്കേണ്ടെന്ന് വെച്ചാല് കമ്മാക്കി ഇതും കൂടി ചായ കുടിക്കാൻ വേണ്ടി ഉള്ളിക്ക് കയറുമല്ലോ.
ആ ഉള്ളിൽ കയറോ.
ഉള്ളിക്ക് കയറി കഴിഞ്ഞാല് തുറന്നു കിടക്കണ വാതിൽ നോക്കിയേക്കണം.
അതെന്തിനാ?
അതൊക്കെ പറഞ്ഞുതരാ, എനിക്ക് അനുഭവത്തിൽ നിന്ന് മനസ്സിലാവും.
ആ ആ
തുറന്നിക്കണ വാതില്, പിന്നെ ഒഴിഞ്ഞ പറമ്പുണ്ടോ നോക്കാം, പാടോ പള്ളിയാളിയോ അങ്ങനെ എന്തെങ്കിലും മതി.
ആടാ പെരേന്റെ മുറ്റത്ത് പാടുണ്ട്.
കാരണം ആ പ്രകൃതി എനിക്ക് വലിയൊരു ഉപകാരമാവും.
ഇത് ഓടാനാണോ?
ഓടാനല്ല, നല്ലതാണ്. ഇങ്ങനെ കണ്ടിരുന്നാണ് ചായ കുടിക്കാനൊരു രസമാണല്ലോ.
ആ അതൊരു കാര്യം.
അങ്ങനെ മനസ്സിലായി എനിക്ക്.
ആ അതൊരു കാര്യം.
ഏ അപ്പൊ ശരി എന്നാലേ.
എങ്ങട്ടാ പോണ്?
അല്ല, എനിക്ക് ചെറിയ പരിപാടി ഉണ്ട്. ഞാനിപ്പോ ആ കമ്മാക്കാന്റെ അടുത്ത് ഇങ്ങോട്ട് വിട്ടേനെ കുറച്ച് സ്ഥലക്കച്ചവടം കാര്യങ്ങളും ഉണ്ട്, അതായിട്ട് നടക്കാം.
ആ ആ ആ എന്നാലേ ഞാൻ പോയേണ്ട തരാം കേട്ടോ.
അപ്പൊ ശരി എന്നാലേ, കാണട്ടാ. ആ ആയിക്കോട്ടെ.
ആ
പടച്ച റബ്ബേ, അത് ബാണം വിട്ട മാതിരി പോവാ. അതിന്റെ വിചാരം ഇപ്പൊ പള്ളർക്കും അതിന് കിട്ടുന്ന ഒരു സെൽഫി എടുത്ത് വെച്ചാൽ മതി. ഇനിയിപ്പോ പടച്ചോനെ ഈ ചേക്കൂനെ ഇക്കോലത്തിൽ എനിക്ക് കാണാൻ കഴിയില്ലല്ലോ. വലിയൊരു വേദന തന്നെയാണ്.
ചവിട്ടി എന്റെ കാഴ്ചയും കാലും ഞാൻ മുറിക്കും. ഇജ്ജ് എത്ര വിചാരിച്ചേ? ഏ ചേക്കുന്ന് ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഞാൻ ഓന്റെ കൂടെ നിന്ന് പെണ്ണ് കാണാൻ പോവും ചെയ്യും, പെണ്ണ് കെട്ടും ചെയ്യും. ആ അതിന് അല്ലാതെ ഇനി എന്റെ വാപ്പ അല്ല, എന്റെ വാപ്പാന്റെ വാപ്പ പള്ളിക്കാട്ടിൽ നിന്ന് വന്നിട്ട് കാര്യമില്ല. പോകുന്ന് പറഞ്ഞാൽ ഞാൻ പോകും. ആന്ന് അന്റെ അന്റെ മോൻ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒലക്കാണ് പറയുന്നത്. ഏ ഓനെ പേടിച്ച് നടക്കാൻ ഞാൻ ഇവിടെ ചവിട്ടി കൂട്ടും ഞാൻ പോവാനിക്കല്ലേ. ആന്ന് ഇജ്ജ് എന്നെ പഠിപ്പിച്ചാണ്ടാന്ന്. ഞാൻ എൻ്റെ വാപ്പാനെ കൂട്ടക്കാരെ ആരെയും പഠിപ്പിച്ചോ? ആ അത് ശരി. എന്നോടാ കളിച്ചത്. അയച്ചു. ആ വാതിലടച്ചിട്ടോ, വാതിലടച്ചിട്ട് ചേച്ചി ഇവിടെ ഒലക്കും വരാനില്ല. ഏ കമ്മു ഇതിനേക്കാളും വലിയ കളിയൊക്കെ കണ്ടിരുന്ന് ഇജ്ജെന്നെ പഠിപ്പിച്ചണ്ടാ. ആ അവ എന്റെ മോൻ വന്നോട് വലത്തു എന്നിട്ട് വരാൻ പറയും. ആ ഉത്തർച്ചി കളിയാൻ ഒരു സാധനം മോനെ. ആ ഓന് ബാംഗ്ലൂരിൽ നിന്ന് കുറച്ച് പൈസ കൊടുക്കുന്നു വിചാരിച്ചിട്ടാവൂലേ? ആ ചെല എന്നോട് എടുക്കണ്ട ജി. ആ ഓണ്ട് വരട്ടെ, പെണ്ണ് കെട്ടാൻ പറ്റുമോ നിന്നൊന്ന് നോക്കാനാണ് എനിക്ക്. ആ ആ വരുന്നുണ്ട് പനമരു.
ബാപ്പേ ബാപ്പേ
എത്താടാ എത്തേ
എന്താണ്
എത്താ എനിക്ക് ഈ കണ്ണൊട്ടിന്റെ കണ്ണടച്ചിന് എന്ത് സ്റ്റൈല്?
സ്റ്റൈലാണ് ബാപ്പേ.
അന്റെ ഈ കോലത്തിലല്ലേ ഇനി ഇജാതി കണ്ണടച്ചാ തെക്കേട്ടിലെ മൂസന്റെ തോട്ടിൽ മറ്റേ കുറച്ച് വായച്ചു ആണ്ടിറങ്ങിന്നോ നാ വായക്ക് കണ്ണീററ്റൂല. അല്ലാതെ അന്നെ കൊണ്ട് എന്തൊരു ഗുണമാണ് അവിടെ ഉള്ളത്?
ഇവിടെ എന്ത് ഗുണമില്ലാത്ത ബാപ്പേ.
അന്നെ കൊണ്ട് എന്ത് ഗുണോ എന്ത് ഗുണം എനിക്കുള്ളത് എന്നെ കൊണ്ട്?
നിങ്ങള് പെണ്ണെട്ടിച്ചേരി പെണ്ണെട്ടിച്ചേരി
ബാക്കി എത്താണ് പെണ്ണെട്ടിച്ചത് അന്റെ ഇടക്കൗത്തി ഞാൻ വേറെടുക്കും. ഇവിടെ ഒരാൾ പെര നിറഞ്ഞ് വളഞ്ഞു നിൽക്കുന്നുണ്ട്.
ആര്?
അത് ഞാനേന്ന് നിങ്ങളൊക്കെ തന്ത അറിയാം ഞങ്ങക്ക്. നിങ്ങളെ തളനെ കൊണ്ട് ഇടങ്ങേറെ കൊടി വെച്ച് നിൽക്കുക ഞാന്.
നിങ്ങൾക്ക് പെണ്ണെട്ടഞ്ഞിട്ട് ഞാൻ ഇവിടെ പെര നിറഞ്ഞിക്ക നിങ്ങളതിനെക്കാട്ടി ആരുങ്ങള് എന്റെ ഒപ്പം പഠിച്ചവർക്കൊക്കെ കുട്ടികളും മൂന്നും നാലും ആയി.
എത്താണ് ഈച്ച് ഇവിടെ പെര
ഞാൻ മാത്രം ഇങ്ങനെ. എന്താ തന്തകൾ ഇങ്ങനെ?
എത്താണ് പെര നിറഞ്ഞു കേച്ചോ?
ആ
ഈച്ച് പെര നിറഞ്ഞ ഡൈനിഹാളിന്റെ അപ്പുറത്തുള്ള റൂം ഞാനാണ് വലുതാക്കിയത്. അല്ലാതെ അവിടെ ഒന്നും ചെയ്യാൻ കഴിയൂല. അന്റെ ഈ കോലത്തിലുള്ള എനിക്ക് പെണ്ണ് ഇവിടുന്ന് കിട്ടാനാടാ മാറുക.
പെണ്ണ് ഇഷ്ടംമാതിരി ആൾക്കാർ പെണ്ണ് തരാണ്ട് വാപ്പ. നമ്മൾ സ്റ്റൈല് കണ്ടില്ലേ നിങ്ങള്?
അന്റെ ഈ കോലത്തിൽ നിൽക്കണീനോ?
നോക്കൂ. ആ പിന്നെത്താ
ഇതിനിപ്പോ സ്റ്റൈല് എന്നാ പറയല്? എത്താണ് എന്റെ കോലജ് കണ്ണാടി നോക്കല്ലേ?
എത്ത നിങ്ങളെ കോലോ?
ഏ ഇന്റെ കോലോ?
ആ
എടാ അന്റെ ഒക്കെ ബാപ്പാന്ന് പറയാനേ നാണക്കേടാണ് എനിക്ക് അങ്ങാടിക്കാണ് ഇറങ്ങിയാല്. അജാതി ഒരു കോലാണ് എനിക്ക് പടച്ചോൻ തന്നിണത്.
യാതാ സ്റ്റൈൽ.
ഏ പിന്നെ എനിക്ക് എന്നോട് ഒന്നേ പറയാനുള്ളൂ, ജി കണ്ട ഈ ബ്രോക്കർമാരോട് മൊത്തം പോയാണ്ട് കെട്ടിച്ചേരി കെട്ടിച്ചേരി എന്ന് പറഞ്ഞ വയന വർത്താനം ഞാൻ അങ്ങാടി പറഞ്ഞു തരണ ഇന്റെ സ്വഭാവം കൊണ്ട് മാറും.
നിങ്ങൾ ശ്രദ്ധിക്കാഞ്ഞാൽ ഞാൻ പറയും, ഇനിയും പറയും.
എന്താ?
നിങ്ങൾ എന്നെ ശ്രദ്ധിക്കാഞ്ഞാൽ ഞാൻ ഇനിയും പറയുന്നു.
അന്റെ ഇടക്കൗത്തി ഞാൻ വേറെടുക്കും. മുണ്ടാവോടെന്നാ ജി ആന്ന് അഞ്ചൊക്കെ തള്ളണ്ടല്ലേ ജമീല, ഓളെ കുതൂലും ഇറങ്ങേറും കൊണ്ട് വളഞ്ഞ് കുത്തി ചുരുണ്ട് കിടക്കാൻ ഞാന്.
ആ
അപ്പൊ ഇന്റെ കാര്യത്തിനെ കുറിച്ച് ചിന്ത ഞങ്ങൾക്ക് ഞാൻ ചേക്കുനോട് എന്താണ് എന്ന് പറഞ്ഞത്?
ഞാൻ പോവും, ഞാൻ പോവും, ഞാൻ പോവും.
ചിഞ്ഞു പോ ചേക്കുന്റെ അടുത്ത് പെണ്ണെട്ടിച്ചാൻ പറഞ്ഞാട്ടോ.
ആ
പാ പാ ചേക്കുന്റെ അടുത്ത് പോയി നിൽക്കുന്നതാണ് ഓളാവുന്നീ. ആ മറ്റുള്ളവർ ഇവിടെ ചേക്കുന്റെ ബാക്കിൽ ഇറങ്ങിട്ടിട്ട് രണ്ടു മൂന്ന് കൊല്ലായി ഇതുവരെ നടന്നിട്ടില്ല. മുട്ടി നിൽക്കണ എന്റെ ഇടങ്ങേറ് ഓനെ മനസ്സിലാക്കണില്ലല്ലോ. ആദ്യം ഇന്റെ കാര്യം ഒന്ന് ശരിയാക്കാൻ പറ്റുമോ നോക്കട്ടെ. ആ
കമ്മോക്ക അമ്മോക്കേ കമ്മോക്കേ.
എന്തേ ശരിയായിരുന്നു? ഏ ഞാൻ അങ്ങോട്ട് വരാം, ഇജ്ജ് ഇങ്ങോട്ട് വരല്ലേ, ഞാൻ അങ്ങോട്ട് വരാം. ജമീലുണ്ട് എൻ്റെ ഉള്ളിൽ, ഞാൻ അങ്ങോട്ട് വരാം. അവിടെ നിൽക്കുന്നു, അവിടെ നിന്നോ, അവിടെ നിന്നോ, അങ്ങോട്ട് വരാന്ന് പറഞ്ഞപ്പോ വേങ്ങോട്ട് വാ.
പോവല്ലേ?
എങ്ങോട്ട്?
പറഞ്ഞ് പെണ്ണാണാൻ പോണ്ടേ?
ആ അതിന് വന്നാ.
ഇന്നല്ല ദിവസം.
ആ എന്നാ പോവാ.
ഈ കോലത്തിൽ എന്ത് ഈ തുണി അത്?
ഇനി എങ്ങോട്ടാ കോല മാറ്റാന്?
ഈ തുണി എടുത്ത് പെണ്ണാണാൻ പോകാൻ പറ്റൂല.
ഇപ്പൊ തലയെക്കെട്ടോ നോക്കിയാ സൂപ്പറാക്കി.
താലികെട്ട് അടിപൊളി. ഇതെത്ത ഇത് തുറന്നിട്ടിയാ അത്.
അത് വേറെ ഒന്നും ഉണ്ടെന്ന്.
ആ
മറ്റുള്ള വെള്ളത്തുണിയൊക്കെ ഓള് ജമീല വെള്ളത്തിലിട്ട് വെച്ചിന്ന്.
ഈ കുപ്പായൊക്കെ മാറ്റി കൂടെ പെണ്ണാണാൻ പോവല്ലേ?
ഇത് മതിന്ന്. ഇത് അവിച്ചെന്നല്ലല്ലോ പറഞ്ഞതിനോട് ഇതിട്ടാ മതിന്ന്.
ഏയ് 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 എന്ത് ചെയ്യണം, പോവല്ലേ?
ആ പോവുക, അവിടെ മുട്ടി നിൽക്കുന്ന മനുഷ്യൻ കേട്ട് പോയി.
വേഗം നടക്ക്.
ഷമീലാന്റെ ഷമീലാന്റെ സംസാരമായി.
ആ ചേക്കുവാ, എങ്ങോട്ടാ രണ്ടാം കൂടി പോണേ അർജന്റായിട്ട്?
ആ ഇവിടെ ഞാന് കമ്മക്കൊക്കെ പെണ്ണഞ്ചാൻ കൊണ്ടുപോവാണ്.
ആ ആ
അപ്പൊ ഈ ഒടിഞ്ഞു കുത്തിയ മനുഷ്യനെ ഏതായാലും ആ പെണ്ണ് ശരിയാവൂല.
ഉം
ആ പെണ്ണിന് കമ്മക്കാൻ ഇഷ്ടപ്പെടൂല.
ആ
അപ്പൊ ഇജ്ജ് ഞങ്ങളെപ്പാട് പോര്, ചിലപ്പോ അനക്ക് പറ്റൂ.
ആ ഇനിയിപ്പോ ഉം അന്നത്തെ മാതിരി ആവില്ലല്ലോ, കൊറേ പൈസ വാങ്ങി വെച്ചല്ലേ.
ഏ ഇല്ല, എന്നിട്ട് മാറി ആവൂല. അല്ല, ഇജ്ജ് ഞങ്ങളെ കൂടെ പോര്, ചിലപ്പോ അനക്ക് പറ്റും ആ പെണ്ണിന്.
ഏ ആ ആയിക്കോട്ടെ, എന്നാ പോയോക്കല്ലേ പോയോക്കല്ലേ, മൂന്നാവിടെയാണ് പോവാ.
ആ എന്നാ പോയി. ആ അടക്കി അടക്കി അമ്മോക്ക അമ്മോക്ക അടക്കി. ഞാനേ ആചാര്യക്കൊന്ന് വിളിച്ചാട്ടെ, ഞങ്ങളാണ്ട് വരുന്നുണ്ടെന്ന് അറിയാന് കേട്ടോ.
ആ ഞാൻ വിളിച്ചൂടെ?
ആ ആചാര്യ, ഞങ്ങളാണ്ട് വരുന്നുണ്ട്. ഞാൻ ചെക്കനേറ്റ് കൊണ്ട് വരുന്നുണ്ട് കേട്ടാ.
ആ
ഇല്ല, ഞങ്ങൾ മൂന്നാളുള്ളൂ.
ആ
ഏ ആ എന്നാ വേ പോവില്ല എന്നാ.
ആ ആ ആ യഹയോ സാമാവാസി ബുറാക്കിലേറി.
ചേക്കുവോ അവിടെ നിക്കി. ആ ഒടിഞ്ഞ് കുത്തിയ തന്തക്കെന്തിനാ നിങ്ങൾ പെണ്ണണിക്കാൻ പോണേ?
അതല്ല, ഞാൻ അയാളെ നിന്ന് കൊറേ പൈസ വാങ്ങിയിട്ടുണ്ട്.
അപ്പൊ ഇന്റെ അടുത്ത് നിങ്ങൾ പൈസ വാങ്ങിയിട്ടില്ല?
പറഞ്ഞ് ഞാൻ കേക്ക്, കൊറേ പൈസ വാങ്ങിയിട്ടുണ്ട്.
ആ
അപ്പൊ എന്തെങ്കിലും അവർക്ക് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കണ്ടേ? അപ്പൊ അതിന്റെ പേരിനും വേണ്ടി കൊണ്ടുപോയി കാണിച്ചു കൊടുക്കാണ്.
ആ വെറുതെ കാണിച്ചു കൊടുക്കാം, കാണിച്ചു കൊടുക്കാം.
ആ പോള എരിഞ്ഞ് വന്ന തന്നോക്ക.
ആ
എവിടക്കാ നിങ്ങള് മണ്ടണേ? ഇതാണ് പെര.
ഇതാ വരാ, എന്നാ വരാ.
ആ അവിടെ നിക്ക്. ഇത് ഞാൻ പറഞ്ഞ് ശരിയാക്കിയല്ലേ? നിങ്ങൾ യാത്ര നാട്ടി മണ്ടല്ലേ?
ആ ആക്രല്ല, ഞാൻ നല്ല മുട്ടി നിൽക്കാന്ന് ഞാനോട് പറഞ്ഞില്ലേ.
മുട്ടി നിക്ക. അവിടെ പോയി പെണ്ണിന് പോയി കണ്ടിട്ട് ഇങ്ങനെ ആക്രാന്ത് കൂട്ടി മണ്ടി ആൾക്കാർ വരും തെറ്റി വെച്ചൂലേ?
ആ സാവധാനം പോയാതില്ലേ.
സാവധാനം നടക്കി.
എന്താ വന്നു? ആ വരാറിന്.
ആ
അസ്സലാമലൈക്കും.
വാലൈക്കും സലാം.
ആ ആ ആ കേറല്ലേ?
ആ കയറിക്കൂടി.
അവസാനം
നല്ല വർത്താനം എനിക്ക്.
ഇരിക്കണ ജസ്റ്റ് അവിടെ ഇരിക്കണ.
ഞാൻ ഇവിടെ ഇരുന്നോളാം, ഇവിടെ ഇരുന്നോളാം. നിങ്ങളവിടെ ഇരിക്കി.
അങ്ങോട്ട് ഇരിക്കടാ. ഇവിടെ ഇരിക്ക്. സുഖമല്ല നിനക്ക്?
ആ സുഖാണ്.
ആ ഞാൻ അങ്ങനെ ചേക്കു ഇങ്ങനെ പറഞ്ഞപ്പോളേ കാണാൻ വേണ്ടിട്ട്.
ആ ആ ആ ആ ആ ആ ഉണ്ട് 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 ഉണ്ട്.
കുട്ടി ഇവിടെ ഉണ്ടോ? വരാൻ ഏ ആ ആ ഓലൊന്ന് വിളിച്ചാലേ നമുക്ക് കാണാൻ.
ആ ആ ആയിക്കോട്ടെ.
ഏ എന്നാ കാര്യം ചെയ്ത് തീരുമാനാക്കി.
തിരക്കൂട്ടല്ലേ വിളിച്ചാ? ആ ഞാൻ തീരുമാനമാക്കിയോളാം.
ആളെ ഇങ്ങനെ കുത്തിർക്കുക.
എന്നാ പെണ്ണിനെ വിളിച്ചല്ലേ നമ്മള്?
ആ പെണ്ണിനെ വിളിക്ക.
ആ ആയിക്കോട്ടെ.
ആ ഓർക്കൊന്ന് കാര്യൊക്കെ തീരുമാനാക്ക. ഇതൊന്ന് ഇവിടെ വന്ന.
എന്തേ?
എന്തേ?
അല്ല, ഈ ചെക്കനായിട്ട് വരാന്ന് പറഞ്ഞിട്ട് ചെക്കന് ഇവിടെ കുട്ടി കുട്ടി പിന്നെ വാപ്പായിട്ടായിട്ട് വന്നിക്കണത്.
ആ തലേക്ക് ആ തലേക്ക് ഇട്ടിട്ടില്ലേ, അതാണ് ചെക്കന്.
ഏത്?
ആ തലേക്ക് ഇട്ടിട്ടിയേ.
അതാ.
ആ
ആ ചേക്കോ, അന്താ ചേക്കു ഇറങ്ങിപ്പോയി?
അറിയില്ലല്ലോ, ഒരു ഓടുന്നുണ്ട് ഓടുന്നുണ്ട്.
ഏ ഓൻ ചിലപ്പോ നമ്മളെ മാറ്റി നിർത്തിയാണ്ടേ ഓൻ തമ്മിൽ അറിയുന്ന ആൾക്കാരാ. കാര്യമായിട്ടുള്ള മുട്ട പിഴിഞ്ഞും പാലൊക്കെ ഉണ്ടാവും, അത് ചേക്ക് കുടിച്ചിട്ടുണ്ടാവും, എനിക്ക് ഉറപ്പാണേ.
അത് കുടിച്ചിട്ട് ആ അതന്നെ കാര്യം.
അല്ലല്ലോ മൂപ്പരാ വരുന്നേ. ഇങ്ങോട്ട് വന്നാണേ. അല്ല എന്താ എന്നാ കണ്ടാ എനിക്കാണ് പോയനല്ലോ പെണ്ണിനെ കണ്ടാലേ.
ആ കാണിച്ചു തരാല്ല, കാണിച്ചു തരാം.
ഏ ഉള്ളിലാ?
ആ ഉള്ളിൽ
ആ എന്നാ
ആ ഉള്ളിലാണ്, നിങ്ങള് നിങ്ങളൊന്ന്
കാണിച്ചു തരാം.
ഇവിടെ ഇരിക്കേ.
പോയി നോക്കി.
ആ ഉള്ളിലാവുമ്പോ അതാ സുഖം.
ആ
ഇജ്ജ് ഇവിടെ ഇരുന്നോ, ഞാൻ കണ്ടിട്ട് വരാൻ. പോയി.
അബ്ബാസേ ഇവിടെ വന്നാ വേമ്പാ
എന്താ ചോദിക്കോ, എന്താ സംഭവിച്ചത്? എന്താ പ്രശ്നം ഉണ്ടായി?
വാ വാ വേഗം ആ പറയാ.
ഏ എന്താ കാര്യം പറയ്, എന്താ പ്രശ്നം ഉണ്ടായി?
ആ ഒന്നല്ല, പെരക്കാൻ ചോദിച്ച് ചെക്കനോട് കഴിഞ്ഞപ്പോളേ ഞാൻ കമ്മാക്കാനെ കാണിച്ചു കൊടുത്തു.
ആ ഉം
എനിക്ക് പള്ളർച്ച് കിട്ടിയാ പറഞ്ഞോടെ.
ആ എന്നാ കമ്മുവാക്കാനാ ആ കാ മൂപ്പരെ റൂമിന്റെ ഉള്ളിൽ കണ്ട് കൊണ്ടുപോയിക്കണേ.
ആ ആ
ഞാനിഞ്ഞേ ഈ ഏർപ്പാടിനൊന്നും ഇല്ലട്ടാ, ഉമ്മാരത്തെ ഏർപ്പാടിനില്ല.
ഇജേണ്ട പോണിക്ക് പോലെ
ഞാൻ ഇത് ഒഴിവാക്കി. ഞാൻ എൻ്റെ അടുത്ത് വാങ്ങിയ പൈസ കണ്ട് തരേണ്ടി വരും. ഇല്ല അങ്ങാടിയിൽ വെച്ച് കാണാം.
പോലെ പടച്ച റബ്ബെ, കമ്മോക്കാൻ എന്തിനാ ഔത്ത് കൊണ്ടേക്കണേ? അതിന്ന് പള്ളർച്ച് കിട്ടില്ല.
പൊന്നാര ചേക്കോ, ഈ ജാതി ഏർപ്പാടായിട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്റെ കയ്യും കാലും ഞാൻ അടിച്ചു മുറിക്കും. ഞങ്ങാൻ ഈ പരിസരത്ത് തന്നെ കാണട്ടെ.
എന്തായി പെണ്ണിനെ കണ്ടാ?
ആ കണ്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്ന
കണ്ടാ? ആ എങ്ങനെയുണ്ട് പെണ്ണെങ്ങനെയുണ്ട്?
പെണ്ണൊക്കെ നല്ല രസമുണ്ട്. ഇത് റെഡി ആയിട്ടാണ് നിൽക്കണേ. ഇച്ചാതി ഏർപ്പാട് ചെയ്യും. കമ്മൂൻ്റെ അടുത്ത് വരട്ടെ.